Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓയിൽ മില്ല് ഇരിങ്ങൽ ഭാഗം മുതൽ പയ്യോളി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആളുകൾ നമ്മളെ ഈ പയ്യോളി ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പയ്യോളി ഭാഗത്തുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓയിൽ മില്ല് ഭാഗത്ത് പരിസര പ്രദേശത്താണുള്ളത്. ഇവിടെ നമ്മുടെ അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിരുന്നു താറിങ് ചെയ്യാനുള്ളത്. ആ അപ്രോച്ച് റോഡിൻ്റെ ഭാഗം ഇപ്പോൾ താർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ മാങ്ങൂൽപ്പാറ എന്ന് പറയുന്ന പരിസര പ്രദേശമാണ്. മാങ്ങൂൽപ്പാറ നമുക്ക് ഇരിങ്ങൽപ്പാറയുടെ പാറയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ മാങ്ങൂൽപ്പാറ പാറയൊക്കെ ഇടിച്ച് താഴ്ത്താനുള്ള ശ്രമമായിരുന്നു ആദ്യം നടത്തിയിരുന്നത്. പിന്നെ അത് പ്രാവർത്തികമല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വാഗഡ് പിന്നീട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് ആ കയറ്റം കംപ്ലീറ്റ് ഇല്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ അത് പാഴ്ശ്രമമായിരിക്കുമെന്ന് വാഗഡ് തിരിച്ചറിഞ്ഞതിന് ശേഷം പിന്നീട് മണ്ണടിച്ച് ഉയർത്താനുള്ള ആ ഹൈറ്റിന് കണക്കായിട്ട് നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള മണ്ണടിച്ച് ഉയർത്താനുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയത്. അപ്പോൾ നമ്മൾ നമ്മളെ മാങ്ങൂൽപ്പാറ എന്ന് പറയും. മാങ്ങൂൽപ്പാറയിൽ നിന്ന് നേരെ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗേഡറുകൾ, അതായത് എക്സ്പാൻഡഡ് ബീമുകൾ, ഇപ്പോൾ നിങ്ങളിവിടെ കോൺക്രീറ്റ് ചെയ്ത ഗേഡറുകളാണ് കാണാൻ സാധിക്കും. അതേ രീതിയിലുള്ള ചില ഗേഡറുകൾ പൊട്ടിയൊക്കെ കോൺക്രീറ്റ് ചെയ്തതിനകത്ത് ഫില്ലാവാത്തത് കാരണം ചില ഡാമേജുകളൊക്കെ സംഭവിച്ചിരുന്നു. ആ സംഭവിച്ചതിൻ്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോസൊക്കെ വൈറലായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ള ഏതോ ചില ഗേഡറിനാണ് അത്തരത്തിലുള്ള സ്ക്രാച്ച് സംഭവിച്ചത്. എന്തായാലും ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് എവിടെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ അവിടെയുള്ള ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചു, പക്ഷേ നമുക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ നമ്മൾ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷനോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു ഭാഗത്ത് ഒരു അണ്ടർ പാസേജിൻ്റെ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തു. നേരത്തെ ഒരുപാട് സമരങ്ങളൊക്കെ നടന്നതാണ്, അതായത് ഇവിടെ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും നമ്മൾ ആ ഒരു എക്സ്പാൻഡഡ് ബീമിനകത്ത് കോൺക്രീറ്റിങ്ങിനകത്ത് വന്ന ചെറിയ പാകപ്പിഴവുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സത്യം പറയാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അതിശയോക്തി തോന്നിയില്ല. കാരണം മറ്റൊന്നല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് വാഗാടിന് ഒരു ഡ്രൈനേജിൻ്റെ സ്ലാബ് പോലും വാർക്കാൻ അറിയില്ലെന്ന്. ഇത് കണ്ടോ, നേരത്തെ നമ്മൾ പറഞ്ഞ എക്സ്പാൻഡഡ് ബീമുകളിൽ അപാകതകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺക്രീറ്റിങ് ശരിയായ രീതിയിൽ ഫില്ലാവാത്തതാണ് ഇത്തരത്തിൽ വിഷയം വരാൻ കാരണം. ഇപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അതിശയോക്തി തോന്നില്ല. കാരണം മറ്റൊന്നല്ല, നമ്മൾ പലപ്പോഴും ഈ വാഗാടിൻ്റെ റീച്ചിൽ വെങ്ങള റീച്ചിനകത്ത് ഈ ഡ്രൈനേജിൻ്റെ സ്ലാബ് പൊട്ടുന്ന സ്ഥിരം കാഴ്ചകൾ നമ്മൾ കാണിച്ചു. കഴിഞ്ഞ മാസത്തെ വീഡിയോനകത്ത് പലതവണയായിട്ട് നമ്മൾ നന്ദി, കൊയിലാണ്ടി, മെയിനായിട്ട് നമ്മൾ തിക്കോടി പയ്യോളി ഭാഗത്തുള്ള ഇത്തരത്തിൽ ഡ്രൈനേജ് പൊട്ടിയതിൻ്റെ 10-30 എണ്ണം എക്സാമ്പിൾ വെച്ചുകൊണ്ട് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഡ്രൈനേജ് പൊട്ടിയിട്ട് വാഹനം ഏതോ ബൈക്കോ അങ്ങനെ ഏതോ ചെറിയ വാഹനം കയറിയിട്ടാണ് പൊട്ടിയത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, എന്തിനാണ് സർവീസ് റോഡിലെ ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ മുകളിൽ വാഹനം കയറ്റേണ്ട ആവശ്യം? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡ്രൈനേജിൻ്റെ സ്ലാബ് അടക്കം നമ്മൾ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ 45 മീറ്റർ ദേശീയപാത പൂർത്തിയാവുകയുള്ളൂ. അത്തരത്തിൽ തന്നെയാണ് അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, നിങ്ങൾ ഒരു 8 mm കമ്പി ഇട്ടതുപോലെയാണ് നമുക്ക് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്. 8 mm 10 mm അത്രയേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കമ്പികൾ ഇട്ടുകൊണ്ട് ഡ്രൈനേജിൻ്റെ സ്ലാബ് പോലും പൊട്ടും. അപ്പം വാഗാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇതിന് മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് പോലും കൃത്യമായി വാർക്കാൻ അറിയാത്ത ഒരു കമ്പനിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് നിങ്ങൾ മൂരാട് മുതൽ പയ്യോളി വരെ സഞ്ചരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ തിക്കോടി വരെ മാത്രം സഞ്ചരിക്കുകയാണെങ്കിൽ ഇരു സൈഡിലും 10-200 ഇത്തരത്തിലുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബെങ്കിലും പൊട്ടിയെന്ന് കാണാൻ സാധിക്കും. പലതും മാറ്റിയിട്ടുണ്ട്, ഇപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബൈക്കുകാർ അതിനകത്ത് വീഴുന്നുണ്ട്, കാറ് ടയർ അതിനകത്ത് താഴുന്നുണ്ട്. അത്തരത്തിലുള്ള നിരന്തരം കാഴ്ചയാണ്. അപ്പോൾ ഒരു തിക്നെസ് ഇല്ലാതെ, ക്വാളിറ്റി ഇല്ലാതെയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകൾ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ വെക്കുന്ന, എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ അല്ലെങ്കിൽ അണ്ടർ പാസേജിൻ്റെ മുകളിൽ വെക്കുന്ന ഈ ബീമുകളും അത്തരത്തിൽ കോൺക്രീറ്റ് ചെയ്താലുണ്ടാവുന്ന അവസ്ഥ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എഞ്ചിനീയർമാരും അതോടൊപ്പം തന്നെ സൂപ്പർവൈസർമാരും കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതേപോലെ വാഗാട് ഒരുപക്ഷെ പറയുന്നുണ്ടാകും, ഈ ഡ്രൈനേജിൻ്റെ സ്ലാബൊക്കെ ഞങ്ങളല്ല, ഞങ്ങൾ സബ് കൊടുത്താണ്. ആരൊക്കെ സബ് കൊടുത്താലും വാഗാടിന് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അതേപോലെ വാഗാടിന് സബ് കൊടുത്തത് അദാനിയാണ്. അദാനിയാണ് നമ്മൾ ഈ വെങ്ങള റീച്ചിൻ്റെ പ്രധാനപ്പെട്ട വർക്ക് കോൺട്രാക്ടർ. ആ അദാനിക്കും കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ആ അദാനി വർക്ക് എടുക്കുന്നുണ്ടോ എന്ന് ദേശീയപാത അതോറിറ്റിയും കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ട ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്. പക്ഷേ അതൊക്കെ നടക്കുന്നുണ്ടോ എന്ന്, അത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പൊട്ടുക, ഇതേപോലെ എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റിങ് ചെയ്തിട്ട് അത് ശരിയാവാത്ത രീതിയിൽ, ഫില്ലാവാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുമെന്ന് എന്തായാലും എനിക്ക് തോന്നുന്നില്ല. പലതവണ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ പറഞ്ഞതിന് ശേഷം നമ്മൾ ഒഴിവാക്കിയതാണ്. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും പയ്യോളി ഭാഗത്ത് വന്നപ്പോൾ ഈ കാഴ്ച ഈ ഒരു അവസരത്തിലെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമാവും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളിത് വ്യക്തമാക്കിയത്. ഒരു പക്ഷേ നമ്മളെ വാഗാട് തെറി വിളിക്കുമായിരിക്കും. എന്തായാലും നമ്മൾ പറയേണ്ടത് വളരെ കൃത്യമായി പറഞ്ഞു എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ അയിനിക്കാട് ഭാഗത്താണ്. അയിനിക്കാട് ഭാഗത്ത് ഈ ഒരു അണ്ടർ പാസേജ് ഉണ്ടായിട്ട് പുതുതായിട്ട് നമ്മൾ വന്ന ഒരു അണ്ടർ പാസേജ്, അണ്ടർ പാസേജിൻ്റെ ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ താറിങ്ങൊക്കെ കഴിഞ്ഞു. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ താറിങ്ങും കഴിഞ്ഞു. ഈ നമ്മൾ റോഡ് ഡിവൈഡ് ആവുന്ന 3 വരിയെ ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ചിലയിടത്ത് കോൺക്രീറ്റിങ് ചെയ്യാൻ വേണ്ടി കമ്പി കെട്ടിയ ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്തരത്തിലാണ് നമ്മളെ പയ്യോളി ദേശീയപാതയിൽ പയ്യോളി ഈ ഭാഗത്ത് അത്യാവശ്യം വർക്കിപ്പം കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ 6 വരി പാത ഇപ്പം പ്രധാനമായിട്ട് മൈനിക്കാട് അതേപോലെ തന്നെ ഇരിങ്ങൽ ഭാഗങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ കണ്ടു. ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ 6 വരി പൂർത്തിയാക്കിയ പ്രദേശങ്ങളിൽ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വാഗാട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വാഗാടിൻ്റെ പോരായ്മകൾ നമ്മൾ പലതവണ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികാരികളുടെ ശ്രദ്ധയിൽ കൃത്യമായി എത്തേണ്ടത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊന്ന്, ഇത്രയും വെങ്ങണ റീജിയനകത്ത് ഇത്രയും സ്ലാബുകൾ നിരന്തരം വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല, ജനപ്രതിനിധികൾ വായ തുറക്കുന്നില്ല, നാട്ടുകാരും ഒരാളും ഇത് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് സത്യത്തിൽ സംശയം ഉളവാക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ട ഈ നമ്മൾ ഈ റോഡ് ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്ത് ചെറിയ ചെറിയ പുള്ളിക്കുത്ത് പോലെയുള്ള സംഭവം അതെന്താണെന്ന് ആദ്യം നമ്മൾ ഡ്രോൺ കാഴ്ചയിൽ നമ്മൾ ശ്രദ്ധിച്ചു. പക്ഷെ അതെന്താണെന്നറിയോ, നമ്മൾ റോഡ് സൈഡിൽ വേസ്റ്റ്, മഴ പെയ്തപ്പോൾ ഈ പാറപ്പൊടിയുടെ ഒക്കെ വേസ്റ്റ്, കോറി വേസ്റ്റ്, അതായത് താറിങ്ങിൻ്റെ മുകളിലെ വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടിയതിപ്പോൾ വാഗാടിൻ്റെ വർക്കേഴ്സ് അത് അടിച്ചു വാരി പടന്നയിലൊക്കെ കൂട്ടിയിട്ട് ഒരു സൈഡിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ചില ഭാഗങ്ങളിൽ ചെറിയ ചെറിയ താറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. ആ ക്രാഷ് ബാരിയറിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്ത് ആ ചെറിയ പാച്ച് വർക്ക് ചെയ്യാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം നമ്മൾ ക്രാഷ് ബാരിയറിൻ്റെ ആ ഭാഗങ്ങളിൽ ചില നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഹോളുകൾ ഇടുന്നതും നമ്മൾ ചിലയിടങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ അയനിക്കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ പയ്യോളി തൊട്ട് മുന്നിൽ HP-യുടെ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു പരിസരത്താണുള്ളത്. ഇവിടെയൊക്കെ 6 വരിയിലെ 3 വരിയിലൂടെയാണ് വാഹനങ്ങൾ കൊയിലാണ്ടി ഭാഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ സർവീസ് റോഡ് ഇപ്പം താറ് ചെയ്ത ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അയിനിക്കാട് പള്ളിയാണത്. നേരത്തെ റോഡിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ടുള്ളൊരു പള്ളിയായിരുന്നു. അപ്പോൾ ദേശീയപാതയുടെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആ ഒരു അയിനിക്കാട് പള്ളിയൊക്കെ ഇപ്പോൾ സർവീസ് റോഡിനോട് ചേർന്ന് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ പയ്യോളി ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ, അതായത് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സൈഡിൽ ഇപ്പോൾ താറിങ് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തുള്ള താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ് കാണുന്നത്. ഈ ഭാഗത്തൊക്കെ കുറച്ച് താറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ നേരത്തെ അടിച്ചതാണ്. അതിനുശേഷം കാര്യമായി വർക്ക് നടക്കാത്തത് കൊണ്ട് ആ അപ്രോച്ച് റോഡിൽ കംപ്ലീറ്റ് പുല്ലൊക്കെ പൊടിച്ചതെന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ കുറച്ചൊക്കെ മണ്ണടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളൊക്കെ ഇപ്പോൾ പാർക്കിംഗ് കേന്ദ്രമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത് ഈ ഒരു അപ്രോച്ച് റോഡിനെ.
ആളുകൾക്ക് അങ്ങനെയെങ്കിലും ഒരു ഉപകാരത്തിന് എത്തട്ടെ എന്ന് ഒരുപക്ഷെ അവർ ചിന്തിച്ച് കാണും. അപ്പോൾ എന്തായാലും അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ മണ്ണ് റീസെൻ്റ്ലി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പയ്യോളിയിലുള്ള നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് പില്ലറുകൾ ഇപ്പം റീസെൻ്റ്ലി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ പില്ലർ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാളേഷൻ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. എനിക്കൊന്ന് 4 പില്ലറാന്ന് തോന്നുന്നു. ഇനി 4 പില്ലറിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗേഡറുകൾ, 12 ഗേഡറുകളാണെന്ന് തോന്നുന്നു. 12 ഗേഡറുകൾ മാത്രമേ ഇനി ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളൂ. എന്തായാലും കാണാൻ പോകുന്ന പൂരം നമ്മളെന്തായാലും പറഞ്ഞറിയിക്കണ്ട. അപ്പോൾ ഇവിടെയാണ് പയ്യോളി, നമ്മൾ Payyoli town, Payyoli junction, Perambra, Payyoli, Kolavippalam, Arabic college ഈ ഭാഗത്തൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പം ഷട്ടറിങ് വർക്കാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ കെട്ടി അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ്. ഈ കാണുന്ന ഗേഡറുകളൊക്കെ റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തതാണ്. 2, 3, 4, 5, 6, 6, 12, 12ഉം 12ഉം 24 ഗേഡറുകൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തു. ഇനിയൊരു 12 ഗേഡറുകൾ കൂടി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ കഴിഞ്ഞു എന്ന് പറയാം. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ കുറച്ചുകൂടി മണ്ണടിച്ചാൽ, ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി താറ് ചെയ്താൽ നമ്മൾ പയ്യോളിയിലെ ട്രാഫിക് ബ്ലോക്കിന് ശാശ്വത പരിഹാരമുണ്ടാവും. അതിനിടയിൽ നമ്മൾ പയ്യോളി ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള സർവീസ് റോഡുണ്ട്. ഇവിടെ താറ് ചെയ്തിട്ടില്ല, എന്താണെന്നറിയില്ല. ഇവിടെ ഒരു ചിട്ടമ്മ സമീപനം എന്തുകൊണ്ടാണ് വാഗാട് സ്വീകരിച്ചതെന്ന് അറിയില്ല. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് ആളുകൾ ഇതിലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബൈക്കുകാരനൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ സർവീസ് റോഡ് എന്ന് നമ്മൾ ഒരുപക്ഷെ വിശേഷിപ്പിക്കേണ്ടി വരിക, ഇതിലെ വാഹനങ്ങൾ പോയാൽ നിർബന്ധമായും സർവീസ് ചെയ്യേണ്ടി വരും എന്ന് ആയിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ പയ്യോളി ടൗണിലെ താഴ്ഭാഗത്തെ കാഴ്ച കൂടി നമ്മൾ കാണിച്ചതിന് ശേഷം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അതായത് പയ്യോളി ആ ജംഗ്ഷൻ, കൊളായിപ്പാലം പേരാമ്പ്ര ഒക്കെ ഭാഗത്ത് പോകുന്ന ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ്റെ അടിഭാഗത്ത് നോക്കുമ്പോൾ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവാം. ഇപ്പോൾ ഇവിടെയൊക്കെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പേരാമ്പ്ര ഭാഗത്തേക്ക് മറ്റു ഭാഗത്തേക്കൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ ചളിയിലൂടെ നീന്തി കുളിച്ച് കയറി വരുന്നുണ്ട്. മണ്ണടിച്ചിട്ട് വരുന്ന വരുത്താൻ തോന്നുന്നു. വാഗാട് പുതിയ വാഹനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.